ആഘോഷമായ കുർബാനയ്ക്കും സാധാരണ കുർബാനയ്ക്കും ദേവാലയ വിരി ഉപയോഗിക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം രൂപത അധ്യക്ഷനാണ്. കെസ്ത്രോമ, ബലിവേദി എന്നീ മൂന്ന് ഭാഗങ്ങളുണ്ട്. ഗായകവേദി സമൂഹവേദിയിൽ നിന്ന് ഒരു പടിയും ബലിവേദി ഗായകനിൽ നിന്ന് മൂന്ന് പടികളും ഉയർന്ന് സ്ഥിതി ചെയ്യുന്നു. ബലിവേദിക്കും ഗായകവേദിക്കും ഇടയ്ക്കാണ് മദ്ബഹാവിരി. വിരിയിടുന്നത് കുർബാനയുടെ തുടക്കം മുതൽ സകലത്തിന്റെയും നാഥ എന്ന പ്രാർത്ഥനയുടെ ആരംഭം വരെയും സുവിശേഷ വായനയ്ക്ക് ശേഷമുള്ള കറാസോസയുടെ സമയത്തും കർത്താവിന്റെ തിരുനാളുകളിൽ കുർബാന സ്വീകരണത്തിന് മുമ്പുള്ള പ്രത്യേക ഗീതത്തിന്റെ സമയത്തുമാണ്. ആഘോഷപൂർവമായ കുർബാനയിലും സാധാരണ കുർബാനയിലും വിരി ഉപയോഗിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് രൂപത അധ്യക്ഷനാണ്. ദേവാലയ വിരി ഇല്ലാത്ത പള്ളികളിൽ സഭയുടെ ഏറ്റവും ആഘോഷമായ റാസ കുർബാന എങ്ങനെ ചൊല്ലും? രണ്ട്, സമൂഹവേദിയുടെ മധ്യഭാഗത്തിലാണ് ബേമ എന്ന വചനവേദി സ്ഥാപിക്കേണ്ടത്. അതാണ് സുറിയാനി പാരമ്പര്യം. അപ്പോൾ സമൂഹ മധ്യത്തിൽ സ്ഥാപിക്കുന്ന ബേമയുടെ മുന്നിലും പിന്നിലും വിശ്വാസികൾ ഉണ്ടായിരിക്കും. പുരോഹിതൻ ആമുഖ വചന ശുശ്രൂഷകൾക്കായി ജനാഭിമുഖമായി നിൽക്കുമ്പോൾ ബേമയ്ക്ക് മുന്നിൽ നിൽക്കുന്ന വിശ്വാസികൾക്ക് പുറംതിരിഞ്ഞാവും നിൽക്കുക. സമൂഹവേദിയുടെ മധ്യത്തിൽ ബേമ സ്ഥാപിച്ചുകൊണ്ടുള്ള പള്ളികളിൽ കുർബാന പൂർണ്ണമായും മദ്ബഹയ്ക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണെന്ന വത്തിക്കാൻ നിർദ്ദേശത്തിന് ലംഘനമാണ് സിനഡിന്റെ നിർദ്ദേശം. വചന ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വേദി ഉണ്ടായിരിക്കണം. സമൂഹവേദിയുടെ മധ്യത്തിലാണ് അത് സ്ഥാപിക്കുക. അത് ഗായകവേദിയിലും സജ്ജമാക്കാവുന്നതാണ്. മണിയടി എന്ന ലത്തിനീകരണം ലത്തിനീകരണം പാടില്ല എന്നതാണ് വത്തിക്കാൻ നിർദ്ദേശം. സർവാധിപനാം സുവിശേഷ പ്രദക്ഷിണം, സ്ഥാനവിവരണം, റൂഹാക്ഷണം, തിരുവോസ്തി ഉയർത്തൽ എന്നീ സന്ദർഭങ്ങളിൽ മണിയടിക്കാവുന്നതാണ്. വിഭജന ശുശ്രൂഷയ്ക്ക് മുമ്പായി കാർമികൻ തിരുവോസ്തി ഉയർത്തുന്ന വേളയിൽ ധൂപിക്കുകയും ചെയ്യാവുന്നതാണ്. എന്തിനാണ് മണിയടിയും തിരുവോസ്തി ഉയർത്തുമ്പോഴുള്ള ധൂപാർപ്പണവും എന്ന് വിശദീകരിച്ചിട്ടില്ല. പുരോഹിതർക്ക് തങ്ങൾക്ക് തോന്നുന്ന കുർബാന എപ്പോൾ വേണമെങ്കിലും ചൊല്ലാൻ അനുമതി നൽകിയിരിക്കുന്നു. വത്തിക്കാൻ അംഗീകരിച്ചു നൽകിയ തിയഡോറിന്റെയും നെസ്തോറിയന്റെയും പേരിലുള്ള കുർബാനകൾ പുരോഹിതർ ചൊല്ലില്ല എന്നതാണ് അനന്തരഫലം. നമ്മുടെ കുർബാനയിൽ മൂന്ന് കൂദാശക്രമങ്ങളാണുള്ളത്. ഒന്നാമത്തെ കൂദാശക്രമം ഓശാന ഞായർ കഴിഞ്ഞുള്ള തിങ്കൾ മുതൽ പള്ളിക്കൂദാശക്കാലം അവസാനം വരെ ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ കൂദാശക്രമം മംഗളവാർത്തക്കാലം ഒന്നാം ഞായർ മുതൽ ഓശാന ഞായർ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലും മൂന്നാമത്തെ കൂദാശക്രമം ദനഹാ തിരുനാൾ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ വെള്ളി, ഗ്രീക്ക് മല്ലാന്മാരുടെ ഓർമ്മ, മൂന്ന് നോമ്പിലെ ബുധൻ, പെസഹ വ്യാഴം എന്നീ അഞ്ച് ദിവസങ്ങളിലും ഉപയോഗിക്കുന്നു. എന്നാൽ നിർദ്ദിഷ്ട ദിവസങ്ങളിൽ മാത്രമല്ല മറ്റു ദിവസങ്ങളിലും ഈ മൂന്ന് കൂദാശക്രമങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഏറെ ദൈവശാസ്ത്ര സമ്പന്നമായ തിയഡോറിന്റെയും നെസ്തോറിയന്റെയും കുർബാനകൾ വിശ്വാസികൾക്ക് നിഷേധിക്കപ്പെടും എന്നതാണ് ഇതിന്റെ ഫലം. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പുള്ള സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന കാർമികനും വിശ്വാസികൾക്കും കൈകൾ ഉയർത്തി ചൊല്ലാവുന്നതാണ് എന്നതാണ് ഇരുപത്തി ആറാം നമ്പർ നിർദ്ദേശം. സത്യത്തിൽ രണ്ടാമത്തെ കർത്തൃപ്രാർത്ഥന ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുമ്പുള്ളത് എന്ന് പറയുന്നതിലും കൂടുതൽ ശരി അനുരഞ്ജന ശുശ്രൂഷയ്ക്ക് ശേഷമുള്ള കർത്തൃപ്രാർത്ഥന എന്ന് വിശേഷിപ്പിക്കുന്നതാണ്. പാപബോധത്താൽ മുട്ടുകൾ മടക്കി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ദൈവജനം കാർമികൻ ചൊല്ലിയ പാപമോചന പ്രാർത്ഥനകൾ വഴി പാപമോചിതരായ അവസ്ഥയിൽ ആത്മവിശ്വാസത്തോടെ ദൈവപുത്രരുടെ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസരമാണിത്. കുർബാനയുടെ ആരംഭത്തിൽ കൈകൾ ഉയർത്താതെ കർത്തൃപ്രാർത്ഥന ചൊല്ലിയ വിശ്വാസികൾ ഇപ്പോൾ എന്തിന് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണമെന്നത് മനസ്സിലാവുന്നില്ല. കാർമികൻ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനും ജനത്തിനും ഇടയിലുള്ള മധ്യസ്ഥൻ എന്ന നിലയിലാണ്. ജനം മധ്യസ്ഥരല്ലല്ലോ.